വാർത്തയിലേക്ക് പോയി കഴിഞ്ഞാൽ
ഒരു പോസിറ്റീവ് വാർത്തയായിട്ട് തുടങ്ങാം അല്ലേ?
വളരെ പ്രധാനപ്പെട്ട ഒരു ഓർമ്മ ദിവസമാണ്. ഇന്ത്യൻ ഭരണഘടനയുടെ ശില്പിയും ദളിതരുടെ ഉന്നമനത്തിനായി പോരാടിയ നേതാവുമായ ഡോക്ടർ BR അംബേദ്കറുടെ ഓർമ്മ ദിനമാണ്.
യെസ്, അടിച്ചമർത്തപ്പെട്ടവർക്കായി ജാതി വ്യവസ്ഥയ്ക്കും തൊട്ടുകൂടായ്മയ്ക്കുമെതിരെ സമരം നയിച്ച അംബേദ്കറുടെ സംഭാവനകൾ അത് വിലമതിക്കാൻ കഴിയുന്നതല്ല.
രാഷ്ട്രീയം ജാതീയതയിൽ നിന്നും വർഗീയതയിൽ നിന്നും മോചിപ്പിക്കപ്പെടാനും വിദ്യാഭ്യാസവും വികസനവും രാജ്യത്തിന്റെ എല്ലാ കോണുകളിലും എത്തിക്കാനും പരിശ്രമിച്ച ധിഷണാശാലി. അയിത്തജാതിക്കാർ എന്ന് മുദ്രകുത്തിയ ജനവിഭാഗങ്ങളുടെ വിദ്യാഭ്യാസ സാമ്പത്തിക പുരോഗതിയായിരുന്നു അംബേദ്കറുടെ ലക്ഷ്യം. ഇന്ത്യ മഹാരാജ്യം രൂപീകൃതമായപ്പോൾ അനുയോജ്യമായ ഭരണഘടന രൂപപ്പെടുത്താനുള്ള ദൗത്യം ഏൽപ്പിക്കപ്പെട്ടത് അംബേദ്കറുടെ കരങ്ങളിൽ. തന്റെ സമ്പന്നമായ വിദ്യാഭ്യാസ പശ്ചാത്തലം അധസ്ഥിതരുടെ സാമൂഹിക സ്വാതന്ത്ര്യത്തിനും രാഷ്ട്രീയ അവകാശങ്ങൾക്കുമായി പോരാടാൻ അംബേദ്കർ ഉപയോഗിച്ചു. മിശ്രവിവാഹവും പന്തിഭോജനവും പ്രോത്സാഹിപ്പിച്ച അംബേദ്കർ ദളിത് അവകാശ സംരക്ഷണത്തിനായി നിരവധി ആനുകാലികങ്ങൾ ആരംഭിച്ചു. പൊതുകുളത്തിൽ നിന്ന് ദളിതർക്ക് കുടിവെള്ളം ശേഖരിക്കുന്നതിന് വേണ്ടി നടത്തിയ സത്യാഗ്രഹം അംബേദ്കറുടെ ജീവിതത്തിലെ സുപ്രധാന ഏടാണ്. ഭാരതത്തിന്റെ ആദ്യ നിയമമന്ത്രിയായി ശ്രദ്ധേയ പ്രകടനം കാഴ്ചവെച്ച അംബേദ്കറെ രാജ്യം ഭാരതരത്ന നൽകി ആദരിച്ചിട്ടുണ്ട്. 56 വർഷം മാത്രം നീണ്ട ജീവിതം കൊണ്ട് രാജ്യത്തിന്റെ പ്രചോദനമായ ഡോക്ടർ BR അംബേദ്കറിന്റെ ഓർമ്മകൾക്ക് പ്രണാമം. Research desk 24.